ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിത്യയൗവനം കൊതിച്ച ഒരു രാജാവിൻ്റെ കഥയാട്ടോ ഞാനിന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോണത്. പണ്ട് പണ്ട് ഏതാണ്ട് നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈജിപ്തിൽ നടന്നൊരു കഥയാണത്. പെപ്പി രണ്ടാമൻ എന്നൊരു രാജാവ് ഈജിപ്തിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ജരാനരകൾ ബാധിക്കാതിരിക്കാനും മരിക്കാതിരിക്കാനും ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്ത ആളായിരുന്നു കേട്ടോ ആ രാജാവ്. കൊട്ടാരത്തിൽ യൗവനം നിലനിർത്താനുള്ള മരുന്നുകൾ നിർമ്മിക്കാൻ ധാരാളം വൈദ്യന്മാരെയും നിയോഗിച്ചിരുന്നു ഈ രാജാവ്. ഈച്ചകളും പ്രാണികളും മറ്റും കടിച്ചാൽ ആരോഗ്യം നഷ്ടപ്പെടുമെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. അപ്പോൾ എത്ര ശ്രമിച്ചിട്ടും ഈ ഈച്ചേനെയും പ്രാണികളെയൊന്നും ഓടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അപ്പോൾ അയാൾ അദ്ദേഹം ഒരു സൂത്രം കണ്ടെത്തി. കുറേ പരിചാരകരെ അർദ്ധനഗ്നരാക്കി അവരുടെ ശരീരം മുഴുവൻ തേൻ പുരട്ടി തൻ്റെ ചുറ്റാകെ നിർത്തി. അപ്പോൾ പ്രാണികളെല്ലാം രാജാവിനെ കടിക്കാതെ ആ തേനിൽ പോയിട്ട് ഒട്ടുമല്ലോ. അതാണ് രാജാവ് കണ്ടെത്തിയ വിദ്യ. അങ്ങനെ ജീവിത ജീവിത അവസാനം വരെയും തേൻ സൂത്രം അദ്ദേഹം പരീക്ഷിച്ചിരുന്നു അത്ര. ആറാം വയസ്സിൽ അധികാരത്തിലെത്തിയ പെപ്പി രണ്ടാമൻ തൊണ്ണൂറ്റിനാല് വർഷത്തെ ഭരണം പൂർത്തിയാക്കി നൂറാം വയസ്സിലാണ് അന്തരിച്ചത്. അപ്പം ഞാൻ ഈ കഥ ഇവിടെ പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിത്യയൗവനം, ജരാ ജരാനരകളൊക്കെ ബാധിക്കാതെ നിത്യയൗവനമായിട്ട് നല്ല ആരോഗ്യത്തോടും സൗന്ദര്യത്തോടും കൂടി ഇരിക്കാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. അപ്പോൾ അതിന് കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ദിനചര്യ എങ്ങനെ വേണം എന്ന എന്നതാണ്. വെളുപ്പിന് അഞ്ച് മണിക്കെങ്കിലും ഉണരാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം ശരീര മാലിന്യങ്ങളെ നീക്കുക, അതായത് മലമുൾപ്പെടെയുള്ള മാലിന്യങ്ങളെ പുറന്തള്ളുക. പിന്നെ ദന്തശുദ്ധി വരുത്തുക, കണ്ണുകൾ ശുചിയായും സൂക്ഷ്മമായും ശുദ്ധമാക്കുക, ശുദ്ധജലം ഉപയോഗിച്ച് കണ്ണുകൾ കഴുകുക, കുളിയെല്ലാം കഴിഞ്ഞ് ശുദ്ധമായ കൺമഷിയും കൊണ്ട് കണ്ണുകൾ എഴുതുക, മൂക്കിൽ രണ്ട് തുള്ളി മരുന്നൊഴിച്ച് നസ്യം ചെയ്ത് മൂക്ക്, വായ, ശിരസ് തുടങ്ങിയവ ശുചിയാക്കുക. എണ്ണ തേച്ച് കുളിയിലൂടെ ജരാനരകളെയും വാതരോഗങ്ങളെയും പ്രതിരോധിക്കുക. ഈ എണ്ണ തേപ്പ് കുളിയുണ്ടല്ലോ, അതാണ് പ്രധാനം. ഇത് പതിവായി നമ്മൾ ശീലിക്കുകയാണെങ്കിൽ രോഗപ്രതിരോധ ശേഷി, ദേഹബലം, കാഴ്ചശക്തി ഇവ വർദ്ധിക്കും. ജരാനരകളെയും ഒക്കെ തടയുമെന്ന് ഞാൻ മുമ്പ് പറഞ്ഞല്ലോ ഈ എണ്ണ തേപ്പ് കുളി. പിന്നെ വ്യായാമം പതിവായി നിശ്ചിത സമയത്ത് കൃത്യമായി ചെയ്യുക. ഇതാണ് ഒന്നാമത്തെ കാര്യം.
ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഉറക്കമാണ്. ഉറക്കത്തിന് നമുക്കൊരു ചിട്ടയുണ്ടാകണം. കഴിവതും കൃത്യസമയത്തുറങ്ങി കൃത്യസമയത്ത് തന്നെ എഴുന്നേൽക്കുക. ദിവസവും ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങാനും ശ്രമിക്കണം. എത്ര സമയം ഉറങ്ങണം എന്നതുപോലെ എങ്ങനെ ഉറങ്ങണം എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വൃത്തിയായി ഉറങ്ങുക എന്നതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. നിരപ്പുള്ള കിടക്ക, അധികം ഉയരമില്ലാത്ത തലയണ, വൃത്തിയുള്ള വിരിയും പുതപ്പും എന്നിവ നമുക്ക് വേണം. കിടപ്പുമുറിയുടെ ഭിത്തിയിലെ നിറങ്ങൾക്ക് പോലും ഉറക്കത്തെ സ്വാധീനിക്കാൻ കഴിവുണ്ടെന്നാണ് പറയണത്. നമ്മുടെ റൂമിലെ ചുമരുകൾക്ക് ഇളം നിറങ്ങൾ വേണം തിരഞ്ഞെടുക്കാനായിട്ട്. ശബ്ദരഹിതമായ അന്തരീക്ഷമായിരിക്കണം നമുക്ക് മുറിക്കുള്ളിൽ. പിന്നെ മുറിയിലെ ഊഷ്മാവ് ക്രമീകരിക്കുകയും വേണം. അസ്വസ്ഥമായ ചിന്തകളും മാനസിക പിരിമുറുക്കവും ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാനായിട്ട് യോഗ പരിശീലിക്കുകയോ വ്യായാമത്തിൽ ഏർപ്പെടുകയോ ചെയ്യുക. മനസ്സിന് ലാഘവത്വം കൊടുത്താൽ തന്നെ നമുക്ക് നന്നായി ഉറങ്ങാൻ പറ്റും. പിന്നെ ഉറങ്ങുന്നതിന് മുമ്പ് കഴിയുമെങ്കിൽ ഒരു ഗ്ലാസ് ചെറു ചൂടോടെ പാല് കുടിക്കുക. പാലിലെ ട്രിപ്റ്റോഫാൻ എന്ന ഘടകം ശരീരത്തിലെ സെറട്ടോണിൻ എന്ന ഹോർമോണിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിച്ച് നമ്മളെ നല്ല ഉറക്കത്തിലേക്ക് നയിക്കുന്നതാണ്. ടി വി കണ്ട് കൊണ്ട് ടി വി കണ്ടുകൊണ്ട് ഉറങ്ങുന്ന ശീലം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. പിന്നെ മൊബൈലാണല്ലോ ഇപ്പോൾ എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ ഈ മൊബൈൽ നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു മണിക്കൂർ മുമ്പ് നമ്മളത് നമ്മുടെ അടുത്ത് നിന്ന് മാറ്റി വയ്ക്കുക. ഈ ടി വി മൊബൈലും നമുക്ക് നല്ല ഉറക്കമൊന്നും പ്രദാനം ചെയ്യണ കാര്യങ്ങളല്ല കേട്ടോ. പിന്നെ ഉറങ്ങാൻ കിടക്കുമ്പോൾ നേർത്ത ശബ്ദത്തിൽ സംഗീതം കേൾക്കുന്നത് നമുക്ക് നല്ല ഉറക്കം വരാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, നമ്മുടെ ദിനചര്യയിൽ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ഹെൽത്തിയും സൗന്ദര്യവുമുള്ള ഒരു വ്യക്തിയായിട്ട് നമുക്ക് ജരാനരകളൊന്നും ബാധിക്കാതെ ജീവിക്കാൻ പറ്റും. അപ്പോൾ ഈ ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.